പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ചുള്ളിയോട് റൂട്ടിലായി, സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ചുള്ളിയോടേക്ക് പോകുന്ന റൂട്ടിലായി സ്ഥിതി ചെയ്യുന്ന വീടാണ്. ഈ വീട് ഇവർ നിർമ്മിച്ചിരിക്കുന്നത് 7 സെൻറ്റ് സ്ഥലത്താണ്. 7 സെൻറ്റ് സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഇവർ പണിതിരിക്കുന്നത്. 1200 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഇവർ പണിതിരിക്കുന്നത്. ഈ വീട്ടിൽ 3 ബെഡ്റൂമുകളുണ്ട്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂമും ഈ വീട്ടിലുണ്ട്. വീടിൻ്റെ അകത്തൊരു കോമൺ ബാത്റൂം ഉണ്ട്. ഇത് കൂടാതെ വീടിൻ്റെ ഔട്ട് സൈഡിലായി വീടിൻ്റെ പുറത്തു നിന്നും ഒരു കോമൺ ബാത്റൂം ഈ വീടിന് ഇവർ കൊടുത്തിട്ടുണ്ട്. മതിലും ഗേറ്റെല്ലാം ഈ വീടിനുണ്ട്. വീടിൻ്റെ മുറ്റമൊക്കെ നല്ല രീതിയിലുള്ള ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. തൊട്ടടുത്തായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ എല്ലാം തന്നെ തൊട്ടടുത്തായിട്ടുണ്ട്. അതിമനോഹരമായിട്ടുള്ളൊരു പുതുപുത്തൻ വീടാണ് ഞാനിന്ന് നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള നല്ലൊരു സിറ്റ് ഔട്ട് ഈ വീടിനുണ്ട്. വീടിൻ്റെ സിറ്റ് ഔട്ടിൽ തന്നെ അതിമനോഹരമായ രീതിയിൽ പെർഗോള വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ ലിവിങ് ഏരിയയിലേക്ക് കടക്കാം. അതിമനോഹരമായിട്ടുള്ള സിറ്റ് ഔട്ടാണ് നമ്മളിപ്പോൾ കണ്ടത്. പർഗോള നല്ല രീതിയിൽ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഈ കാണുന്നത് ഈ വീടിൻ്റെ ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും കൂടെ കൂടിയതാണ്. സ്റ്റെയർ കേസ് വീടിൻ്റെ അകത്ത് കൂടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലിൻ്റെ വർക്കൊക്കെ സ്റ്റീലിൽ ഭംഗിയായി തന്നെ ചെയ്തിട്ടുണ്ട് ഇവർ. നമുക്കിനി ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂം കാണാം. ഈ കാണുന്നത് ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് ഈ വീടിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഇത് ഒന്നാമത്തെ ബെഡ്റൂം. നമുക്കിനി വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഈ കാണുന്നത് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് തന്നെയാണ് അതിമനോഹരമായിട്ടുള്ള ഈ സുന്ദര വീട് ഇവർ ഒരുക്കിയിരിക്കുന്നത്. ഈ കാണുന്നത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നമുക്കിനി വീട്ടിലെ ഈ വീടിന്റെ അകത്തുള്ള ഒരു കോമൺ ബാത്റൂം കാണാം. ഈ കാണുന്നത് കോമൺ ബാത്റൂമാണ്. കോമൺ ബാത്റൂമിനോട് ചേർന്ന് തന്നെ ഒരു വാഷ് ബേസിനും കണ്ണാടി ഇവർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വാഷിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അല്പം ചെറിയ റൂമാണ്. കുഴപ്പമില്ല. ഒരു ചെറിയൊരു കുടുംബത്തിന്, ചെറിയ കുടുംബത്തിന് എന്നല്ല, ഒരു വലിയൊരു കുടുംബത്തിന് തന്നെ താമസിക്കുവാൻ അനുയോജ്യമായിട്ടുള്ളൊരു വീട് തന്നെയാണിത്. ഈ കാണുന്നത് കിച്ചണാണ്. സ്ലാബും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. മതിൽ കെട്ടിയിട്ടുള്ള വീടാണ്. കോമ്പൗണ്ട് വാളും ഗേറ്റും എല്ലാം ഈ വീട്ടിലുണ്ട്. ജലലഭ്യതയ്ക്ക് ബോർവെലാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഔട്ട് സൈഡിലൊരു കോമൺ ബാത്റൂം ഉണ്ട്. മൊത്തത്തിൽ ചോദിക്കുന്നത് 37 ലക്ഷമാണ്. നെഗോഷ്യബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് വിളിക്കാം.